ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P&V amazing വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ KSTA academic sub committee 2024 ഫെബ്രുവരി 17-ന് നടത്തിയ LSS ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. LSSുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ ലഭ്യമാണ്. അതിൻ്റെ എല്ലാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പേപ്പർ 1 പാർട്ട് എ മലയാളമാണ്. ആദ്യത്തെ ചോദ്യം, കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? ഉത്തരം ONV. 2. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ? Answer doctor SK Vasanthan. മൂന്നാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. ചെങ്കുപ്പായം. ആൻസർ ചെം പ്ലസ് കുപ്പായം. 4. ജലനൗക എന്ന പദത്തിൻ്റെ അർത്ഥം? ഉത്തരം തോണി. അടുത്ത ചോദ്യം, വരരുചി ആവശ്യപ്പെട്ട 101 കൂട്ടം കറിക്ക് തുല്യമായ കറി? ആൻസർ ഇഞ്ചിക്കറി. 6. വിത്ത് കുത്തി ഉണ്ണരുത് ഈ പഴഞ്ചൊല്ലിന് അനുയോജ്യമായ പ്രസ്താവന ഏത്? വിത്ത് കരുതി വെക്കേണ്ടതില്ല, വിത്തെടുത്ത് കഴിക്കണം, നാളേക്ക് വേണ്ടിയുള്ള കരുതൽ, വിത്ത് കുത്തുന്നത് നല്ലതാണ്. ആൻസർ സി ആണ്, നാളേക്ക് വേണ്ടിയുള്ള കരുതൽ. 7. ശരിയായ ജോഡി കണ്ടെത്തുക. കേരള സിംഹം വേലുത്തമ്പി, വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേൽ, ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ, ഇന്ത്യയുടെ പൂങ്കുയിൽ സരോജിനി നായിഡു. ബി വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ് ശരിയുത്തരം. 8. താഴെ പറയുന്നതിൽ ശരിയായ അക്ഷരമാലാ ക്രമത്തിൽ എഴുതിയത് ഏത്? ഡി കാനനം, താരകം, പാതകം, വാഹനം. ഈ ജോഡിയാണ് ശരിയായ അക്ഷരമാലാക്രമത്തിൽ എഴുതിയത്. 9. ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ ഈ കടങ്കഥ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം ആകാശം. 10. ശരിയായ പദമേത്? കഥകളി എന്ന പദമാണ് ശരിയാക്കി എഴുതേണ്ടത്. തന്നിരിക്കുന്നവയിൽ ബി കഥകളിയാണ് ശരിയുത്തരം. 11. താഴെ കൊടുത്തിട്ടുള്ള കവിത വായിക്കുക. തുടർന്ന് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. കേരളമേ നിന്റെ യോമനപ്പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നെന്നുള്ളമെന്നും നീരാളപ്പച്ച വിരിച്ച വയലുകൾ നീളെ കിടക്കുമുൾനാടുകളും വാരിളം പുല്ലണിക്കുന്നിൻ പുറങ്ങളും നേരറ്റ നീരലർ പൊയ്കകളും പൂത്തിരി കത്തിച്ച പാതിരാവും പിന്നെ പൂത്തിരുവാതിര പൂനിലാവും മഞ്ഞക്കുറിയിട്ട മൂവന്തി മാനവും മഞ്ഞ പുതച്ച പുലരികളും. SK Pottekkatt. അതിൽ നിന്നുള്ള ആദ്യത്തെ ചോദ്യം, വയലുകൾ എങ്ങനെയാണ് കിടക്കുന്നത്? ഉത്തരം, നീരാളി പച്ച വിരിച്ച്. ബി, മഞ്ഞ പുതച്ചത് ആര്? ഉത്തരം പുലരി. സി, ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ തീർച്ചയായും അതിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമായി തന്നെ ഈ കവിതയുടെ പേരെടുത്തെഴുതണം. പിന്നീട് കവിയെക്കുറിച്ച് വ്യക്തമാക്കണം. കവിയെക്കുറിച്ച് തന്നിട്ടുണ്ടാകും. പിന്നെ ആശയം എന്താണെന്നുള്ളത് വായിച്ചു നോക്കി എഴുതണം. പിന്നെ ഇതിൽ നിന്നും ഇഷ്ടപ്പെട്ട വരി, അതിലെന്തെങ്കിലും പ്രയോഗ ഭംഗിയുണ്ടെങ്കിൽ അത്, ശബ്ദഭംഗി, അഭിപ്രായം, ഇതെല്ലാം എഴുതണം. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഈ ചാനലിൽ എങ്ങനെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. 12-ാമത്തെ ചോദ്യം, കഥ വായിക്കൂ. ഒരു പട്ടണത്തിൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾ തൻ്റെ സുഹൃത്തിനെ വിശ്വസിച്ച് 50 തുലാം ഇരുമ്പ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. എന്നിട്ട് അയാൾ കച്ചവടത്തിന് വേണ്ടി തെക്കൻ ദിക്കിലേക്ക് പോയി. 10 മാസം അയാൾ അവിടെ താമസിച്ചു. മടങ്ങി വന്നപ്പോൾ താൻ പണ്ട് സൂക്ഷിക്കാൻ കൊടുത്ത ഇരുമ്പ് അയാൾ സ്നേഹിതനോട് മടക്കി ചോദിച്ചു. സ്നേഹിതൻ കൈമലർത്തി, ചങ്ങാതി, എൻ്റെ വീട്ടിൽ എലിയുടെ ശല്യം വളരെയുണ്ട്. എന്തു ചെയ്യാം? ഇരുമ്പെല്ലാം എലി തിന്നു തീർത്തു. ഇരുമ്പ് എലി തിന്നുകയോ? ഇവൻ മഹാദുഷ്ടൻ തന്നെ, വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു. അയാൾ മറുത്തൊന്നും പറഞ്ഞില്ല. വെറുതെ പറഞ്ഞിട്ട് എന്തു കാര്യം? കച്ചവടക്കാരൻ മടങ്ങിപ്പോന്നു. അടുത്ത ദിവസം സുഹൃത്തിൻ്റെ പുത്രൻ കളിക്കുവാൻ പോവുകയായിരുന്നു. കച്ചവടക്കാരൻ ഉടനെ ചെന്ന് അവനെ പിടിച്ചുകൊണ്ടുവന്ന് ഒരു മുറിയിൽ ഇട്ട് പൂട്ടി. അവൻ്റെ അച്ഛൻ മകനെ കാണാഞ്ഞ് പല ദിക്കിലും തിരഞ്ഞു. കച്ചവടക്കാരനോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, ചങ്ങാതി, നിന്റെ മകനെ ഒരു പരുന്ത് വന്ന് എടുത്തുകൊണ്ടുപോയി. 18 വയസ്സായ അവനെ പരുന്തെടുത്ത് പറക്കുകയോ? കള്ളം. അവൻ തൻ്റെ മകനെ കച്ചവടക്കാരൻ പിടിച്ച് കൊന്നു എന്ന് രാജാവിനോട് പരാതിപ്പെട്ടു. കച്ചവടക്കാരനെ വരുത്തി രാജാവ് ചോദ്യം ചെയ്തു. പരുന്ത് സ്നേഹിതൻ്റെ മകനെ കൊത്തി പറന്നുപോയെന്ന് അയാൾ ധൈര്യം വിടാതെ പറഞ്ഞു. ആളുകൾ അത് കേട്ട് ചിരിച്ചു. ഇങ്ങനെ സംഭവിക്കുക ഇല്ലെന്നായി അവർ. പക്ഷേ കച്ചവടക്കാരൻ വിട്ടില്ല. 50 തുലാം ഇരുമ്പ് എലി തിന്നുപോയ നാട്ടിൽ പരുന്ത് കുട്ടിയെ കൊത്തി പറന്നുപോയി എന്നത് സംഭവ്യമാണ് എന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. രാജാവിനും മന്ത്രിമാർക്കും കാര്യം പിടികിട്ടി. 50 തുലാം ഇരുമ്പ് കണ്ടെടുത്ത് ഉടൻ കൊണ്ടുവരുവാൻ അവർ കൽപ്പിച്ചു. ശിക്ഷയായി രാജാവ് കൽപ്പിച്ച ധനവും അയാൾ പിഴ ഒടുക്കി. ആ സമയം കച്ചവടക്കാരൻ സുഹൃത്തിൻ്റെ മകനെ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു.
എ. ഈ കഥയുടെ ഗുണപാഠം എന്ത്? കഥ കേട്ടതിനു ശേഷം നിങ്ങൾക്ക് തോന്നുന്ന ഉചിതമായ ഒരു ഗുണപാഠം എഴുതണം. ബി. പിറ്റേ ദിവസം അവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ നടത്തുന്ന സംഭാഷണം എഴുതിയാലോ? സി. ഈ കഥയ്ക്ക് അനുയോജ്യമായ തലക്കെട്ട് നൽകുക. സംഭാഷണം എഴുതാൻ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എന്നറിയാം. അപ്പോൾ നിങ്ങൾ ഇതിനനുസരിച്ച് യോജിച്ച ഒരു സംഭാഷണം എഴുതണം. അതുപോലെ തന്നെ ഈ കഥയ്ക്ക് അനുയോജ്യമായ ഒരു തലക്കെട്ട് നിങ്ങളുടേതായ രീതിയിൽ എഴുതുക. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇംഗ്ലീഷാണ്. 13. A. Circle the odd one. Plant, palace, courtyard, kingdom. Answer plant ആണ്. B. Rearrange the words to make a meaningful sentence. Boat, her, Anna, launched gently. Answer Anna launched her boat gently. C. Find out the one word for given sentence. Truthful and sincere. Answer honesty. D. Write the missing alphabet to make meaningful word CO-NT-Y. Answer country. E. Read the following sets of events. Which one is in correct order? A, B or C? A. A child was separated from his parents in the festival ground. B. A child went to the festival with his parents. C. A man in the crowd lifted the child up in his arms. Answer C. A man in the crowd lifted the child up in his arms. Next question. Mahatma Gandhi is well known as a freedom fighter and the father of our nation. He is popularly known as Bapu. He was born in Porbandar, Gujarat on October 2nd, 1869. His father's name was Karamchand Gandhi and his mother's name was Putlibai. Read the paragraph, answer the given question. ഈ പാരഗ്രാഫിൽ നിന്നുള്ള first question, who is our father of nation? Answer Mahatma Gandhi. B. Gandhiji was born on October 2nd, 1869. C. Write a brief description about Mahatma Gandhi. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധിനെ കുറിച്ചിട്ട് രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ ഇംഗ്ലീഷിൽ എഴുതണം. പാരഗ്രാഫിൽ നമുക്ക് എല്ലാതും തന്നിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്ത് എഴുതിയാലും മതി. അടുത്തത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പൊതുവിജ്ഞാനമാണ്. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആര്? Answer MS Subbulakshmi. 16. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ? Answer Australia.
17. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ വിമുക്തി. 18. ഓസോൺ ദിനം ആചരിക്കുന്നത് എന്ന്? ആൻസർ സെപ്റ്റംബർ 16. 19. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? Answer Vatican city. 20. 2023-ൽ വയലാർ award നേടിയത് ആര്? ആൻസർ ശ്രീകുമാരൻ തമ്പി. 21. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വനപ്രദേശം ഏത്? ഉത്തരം ചിന്നാർ. 22. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളീയ കലാരൂപം ഏത്? ആൻസർ കൂടിയാട്ടം. 23. അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി ആര്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 24. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ സലിം അലി. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പരിസര പഠനമാണ്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി? Answer Arctic tern. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? മണ്ണെണ്ണ, വെളിച്ചെണ്ണ, പെട്രോൾ, പഞ്ചസാര. ആൻസർ പഞ്ചസാര. 3. 2019-ൽ 100-ാം വാർഷികം ആഘോഷിച്ച സ്വാതന്ത്ര്യ സമര സംഭവം ഏത്? ആൻസർ ജാലിയൻ വാലാബാഗ്. 4. വരിക വരിക സഹചരേ എന്ന സ്വാതന്ത്ര്യ സമരഗാനം രചിച്ചത് ആര്? ഉത്തരം അംശി നാരായണപിള്ള. 5. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഭ്രമണം, പരിക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ടത് ശരിയായി തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ സി ആണ്. ഭ്രമണം 24 മണിക്കൂർ, പരിക്രമണം 365¼ ദിവസം. അടുത്ത ചോദ്യം, ജലത്തിൻ്റെ ഖരരൂപമേത്? ഉത്തരം ഐസ്. 7. തപാൽ പിൻകോഡിൽ എത്ര അക്കങ്ങളുണ്ട്? ഉത്തരം 6 അക്കങ്ങൾ. 8. പ്രഥമ ശുശ്രൂഷാ ദിനം എന്ന്? ഉത്തരം സെപ്റ്റംബർ മാസത്തിൽ രണ്ടാം ശനി. 9. ചാക്യാർ കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? ഉത്തരം മിഴാവ്. 10. മാതൃക പോലെ പൂരിപ്പിക്കുക. ചമ്പാരൻ ബീഹാർ, സബർമതി ഗുജറാത്ത്, എങ്കിൽ ചൗരി ചൗര. ആൻസർ ഉത്തർപ്രദേശ്.
അടുത്ത ചോദ്യം, വായുവിനെ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന പരീക്ഷണം നടത്തുന്നതിനായി മനു ശേഖരിച്ച സാമഗ്രികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ബലൂണ്, പിൻ, നൂൽ, സോപ്പ് പെട്ടി, മൺകട്ട, ജലം, സ്ട്രോ, തടിക്കട്ട, ഗ്ലാസ്, കല്ല്. എ. ഉചിതമായ സാമഗ്രികൾ ഏതൊക്കെ? ആൻസർ ബലൂൺ, പിൻ, മൺകട്ട, കല്ല്, സ്ട്രോ. ഇനി ബി. പരീക്ഷണക്കുറിപ്പ് എഴുതുക. വീർപ്പിച്ച ബലൂൺ പിൻ ഉപയോഗിച്ച് കുത്തുമ്പോൾ പൊട്ടുന്നു. മൺകട്ട വെള്ളത്തിൽ ഇടുമ്പോൾ കുമിളകൾ പുറത്തേക്ക് വരുന്നു. സി. നിഗമനം എഴുതുക. ഉത്തരം: വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. 12. മധ്യവേനൽ അവധിക്ക് മാതാപിതാക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് പോയ അനീഷ് ചെന്നൈയിൽ നിന്ന് ഗോവയ്ക്കും അവിടെ നിന്നും ഗോവ, ഹൈദരാബാദ് എന്നീ സ്ഥലങ്ങളും സന്ദർശിച്ചു. ഈ സ്ഥലങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹം തോന്നി. ഈ പ്രദേശങ്ങളെപ്പറ്റിയും സംസാര ഭാഷയെപ്പറ്റിയും അനീഷ് അച്ഛനോട് ചോദിച്ചു മനസ്സിലാക്കി. അവർ പോയ സംസ്ഥാനങ്ങളും ഭാഷയും തലസ്ഥാനങ്ങളും ബന്ധിപ്പിച്ച് എഴുതുക. ആൻസർ ഇങ്ങനെയാണ്. സ്ഥലം കൊച്ചി, അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം കേരളം, തലസ്ഥാനം തിരുവനന്തപുരം, ഭാഷ മലയാളം. ഇനി സ്ഥലം ചെന്നൈ, സംസ്ഥാനം തമിഴ്നാട്, തലസ്ഥാനം ചെന്നൈ, ഭാഷ തമിഴ്. അടുത്ത സ്ഥലം ബാംഗ്ലൂര്, സംസ്ഥാനം കർണാടകം, തലസ്ഥാനം ബാംഗ്ലൂര്, ഭാഷ കന്നഡ. അടുത്ത സ്ഥലം ഗോവ, സംസ്ഥാനം ഗോവ, തലസ്ഥാനം പനാജി, ഭാഷ കൊങ്കണി. അടുത്ത സ്ഥലം ഹൈദരാബാദാണ്, സംസ്ഥാനം തെലുങ്കാന, തലസ്ഥാനം ഹൈദരാബാദ്, ഭാഷ തെലുങ്ക്. ഈ ഒരു ക്വസ്റ്റ്യന് 5 മാർക്കാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ എക്സാം ഇങ്ങ് അടുത്തു, നെക്സ്റ്റ് ബുധനാണ് എക്സാം. എല്ലാവരും നന്നായി പഠിക്കണം. അടുത്തൊരു വീഡിയോയിൽ current affairs ഉം മറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.